എന്റെ മകളെ ചുട്ടുകൊല്ലാമെന്ന് പറങ്കി അറിയണം കോലത്ത് നാട്ടിലും ആണെന്ന് പറയുന്നവനുണ്ടെന്ന്. എനിക്ക് ഗാമയെ വേണം, ഈ കാൽക്കൽ. നിനക്കത് ചെയ്യാൻ പാകമുണ്ട്, നീ അത് ചെയ്യുവോ?
ഇല്ല.
ഇവിടെയാണോ ചേണിച്ചേരി വക ഈ നായ്ക്കൾക്ക് സദ്യ? നന്നായി തമ്പുരാനെ.
ആ, ഞാൻ പകുതിക്ക് വെച്ച് മറന്നുപോയൊരു പുലയാട്ട് വാക്കാണിവൻ. ഇവനെ കാര്യമാക്കണ്ട. പറയേ, എനിക്ക് കൊണ്ടു തരാവോ അറക്കൽ കോട്ടയിൽ എഴുന്നള്ളുന്ന ഗാമയെ?
ദക്ഷിണ വെച്ച് പോരിന് ക്ഷണിച്ചാൽ നീതിക്ക് വേണ്ടി നിൽക്കുന്നത് തലകുനിക്കാത്തവന്റെ ധർമ്മം. അച്ഛന്റെ വാക്ക്.
അറക്കൽ ബീവിക്ക് കേലു ബിരിയാണിയും ആലി ബിരിയാണിയും.
പണം കൊണ്ട് വിലക്ക് കിട്ടില്ല എന്നെ. എനിക്കത് തോന്നണം തമ്പുരാൻ. ഞാനത് ചെയ്യും. ആ വിരൽമുറിയൻ ചെമ്പൻ പറങ്കിയെ അറക്കലിൽ നിന്നും ഇവിടെ എത്തിക്കും.
പറങ്കികളുടെ പിസറോയ്, ഹിന്ദു സമുദ്രത്തിന്റെ അധിപതി, കേമരിൽ കേമൻ ഗാമയുടെ മുന്നിലെത്താൻ പോലും നീ ആളല്ല. പടുപാട്ട് നിർത്തടാ നായേ.
ചെറിയമ്പ്രാൻ.